മോദി ഭരണം തുലയട്ടെ. മോദി ഭരണം ഭാരതമാകെ സ്തംഭിച്ചേ, ഭാരതമാകെ സ്തംഭിച്ചേ. പൊതുപണിമുടക്ക് സിന്ദാബാദ്. ജൂലൈ ഒമ്പത് സിന്ദാബാദ്. ജൂലൈ ഒമ്പത് സിന്ദാബാദ്.
നയിക്കാനായി സംയുക്ത സമര സമിതി സിന്ദാബാദ്. കോർപ്പറേറ്റുകളെ സംരക്ഷിക്കും, കുത്തകമാരെ താലോലിക്കും. കേന്ദ്രം വാഴും ബി ജെ പി തുലയട്ടെ. സമരം സിന്ദാബാദ്. അഖിലേന്ത്യാ പണിമുടക്ക് സിന്ദാബാദ്. അധ്വാനിക്കും തൊഴിലാളിക്ക് ജീവിക്കാനുള്ള അവകാശം കവർന്നെടുക്കും കേന്ദ്ര ഭരണം. ബി ജെ പി സർക്കാർ തുലയട്ടെ. പുതിയ തൊഴിൽ തൊഴിൽ നിയമങ്ങൾ പിൻവലിക്കുക. എട്ട് മണിക്കൂർ തൊഴിൽ സമയം പന്ത്രണ്ട് മണിക്കൂർ ആക്കുന്ന കരി നിയമങ്ങൾ റദ്ദാക്കുക. കരി നിയമങ്ങൾ റദ്ദാക്കുക. പത്തൊൻപതിന ആവശ്യങ്ങൾ അംഗീകരിക്കുക. കഴിഞ്ഞ പത്താണ്ടുകളിൽ മുപ്പത് ലക്ഷം കോടികൾ ഇവിടെ കുത്തകമാരുടെ വായ്പകള് എഴുതി തള്ളിയ സർക്കാര്, ബി ജെ പി സർക്കാർ തുലയട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്. സംയുക്ത സമരം സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. അഖിലേന്ത്യാ പണിമുടക്ക് സിന്ദാബാദ്. ഇന്ത്യൻ മണ്ണിലെ തൊഴിലാളിക്ക് ജീവിക്കാനുള്ള അവകാശം നേടിയെടുക്കാൻ, സംരക്ഷിക്കാൻ, പോരാട്ടങ്ങൾ നയിക്കാനായി സംയുക്ത സമര സമിതി സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്.
തൊഴിലാളി വിരുദ്ധ നയങ്ങളാണ് ഇവിടെ ബി ജെ പി ഗവൺമെൻറ് അനുദിനം വർദ്ധിച്ചിരിക്കുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിൽ നമ്മൾ നമ്മുടെ പൂർവികന്മാരുണ്ടാക്കി അവകാശങ്ങൾ അവർ ഒന്നൊന്നായി ഇവിടെ അവകാശങ്ങൾ നിഷേധിക്കുകയാണ്. ഈ നിഷേധത്തിനെതിരായിട്ടാണ് നമ്മളിവിടെ സമരം ആരംഭിച്ചിരിക്കുന്നത്.
രാജ്യത്ത് സമാനതകളില്ലാത്തൊരു പോരാട്ടത്തിന്റെ പോർമുഖം തുറക്കുകയാണ്. ജീവിക്കുന്നതിന് വേണ്ടിയാണ് അധ്വാനിക്കുന്ന മുഴുവൻ ജനവിഭാഗവും ഒരുമിച്ചുള്ള ഒരു പോരാട്ടത്തിന്റെ പോർമുഖം തുറക്കുന്നത്. ഇന്നലകളിൽ ത്യാഗസുരഭിലമായ സമര പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത മുഴുവൻ തൊഴിലാളികളുടെയും അവകാശങ്ങൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഒറ്റ നിയമത്തിന്റെ ഭാഗമായി നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. ലോകത്താകെയുള്ള തൊഴിലാളികളുടെ ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ ഫലമായാണ് എട്ട് മണിക്കൂർ എന്ന തൊഴിലവകാശം രാജ്യത്ത് നേടിയെടുക്കാൻ കഴിഞ്ഞത്. എന്നാൽ ആ എട്ട് മണിക്കൂർ തൊഴിലവകാശം എന്നത് രാജ്യത്ത് ഹനിച്ചു കളയുന്ന തരത്തിലുള്ള നിയമനിർമ്മാണമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കൊണ്ടുവരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ തൊഴിലാളികൾക്ക് തൊഴിലിടങ്ങളിൽ ലഭിക്കുന്ന ഒട്ടനവധി സംരക്ഷണങ്ങളുണ്ട്. ആ സംരക്ഷണങ്ങളെല്ലാം ഈ നിയമത്തിന്റെ ഭാഗമായി ഇല്ലാതാവുന്ന ഒരു വർത്തമാനകാല അവസ്ഥയുടെ മുമ്പിലാണ് രാജ്യത്ത് വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോകുവാൻ ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത സമരസമിതി തീരുമാനിച്ചത്.
ആ സമരത്തിന് പിന്തുണ കൊടുക്കാൻ കർഷകരും കർഷക തൊഴിലാളികളും അധ്യാപകരും എൻ ജി ഒ യൂണിയൻകാരും ഉൾപ്പെടെയുള്ള അധ്വാനിക്കുന്ന മുഴുവൻ വിഭാഗവും ആ സമരത്തിനൊപ്പം ഐക്യം ചേരാൻ, ആ സമരത്തിനോട് ഒത്തുചേരാൻ തീരുമാനിച്ചത്.
രാജ്യവ്യാപകമായി നമ്മുടെ ഭാരതമൊന്നാകെ ഇന്ന് പണിമുടക്കുന്ന ഒരു ദിവസമാണ്. ആ പണിമുടക്കിൽ ഈ രാജ്യത്തെ മുഴുവൻ വിഭാഗം തൊഴിലാളികളും അതുപോലെ തന്നെ സാധാരണക്കാരും കർഷകരും മറ്റുദ്യോഗസ്ഥരും എല്ലാം അണിനിരന്നുകൊണ്ട് ഇത് ഈ രാജ്യത്തിന്റെ ഒരു പൊതുപ്രശ്നമാണ് എന്ന വിധത്തിലേക്ക് ഈ സമരം ഇന്ന് വളർന്നിരിക്കുകയാണ്.
പതിനൊന്ന് മണിക്കൂർ പിന്നിടുകയാണ്. ഈ രാജ്യത്തെ ഏതാണ്ട് എഴുപത് കോടി ജനത ഈ സമരത്തിൽ പങ്കെടുത്തു എന്നാണ് അറിയുവാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇങ്ങോട്ട് ചേർന്ന് നിൽക്കണേ.
എഴുപത് കോടി ജനത ഒരു സമരത്തിൽ പങ്കെടുക്കുക എന്ന് വെച്ചാൽ ഒരു രാജ്യത്തിന്റെ അൻപത് ശതമാനം തൊഴിലാളികളും ജനതയും ആ രാജ്യത്തെ ഭരണാധികാരികൾക്കെതിരെയുള്ള വിധിയെഴുത്തിന് തയ്യാറായിരിക്കുന്നു എന്ന അതിന്റെ അർത്ഥം.
ഓണറേറിയം ഇത്ര കൊടുക്കുന്നുള്ളൂ. ആശാവർക്കർമാരുണ്ടോ ഈ കൂട്ടത്തിൽ? ഇല്ല, അംഗൻവാടി മാത്രമേ ഉള്ളൂ. പക്ഷേ പരിമിതമായ അവകാശങ്ങൾ വരെ കൊടുക്കുന്നത് ഈ സംസ്ഥാനം മാത്രമാണ്. അപ്പോഴാണ് എസ് യു സി എയുടെ ദേഷ്യം പറയല്ലോ, മിനി സുസി മിനി സമരവുമായി വന്ന് ഇപ്പൊ സമരം പോയി. കേരളത്തിന്റെ ഹെഡ്ക്വാർട്ടേഴ്സായ ആ തലസ്ഥാന നഗരിയിൽ നടന്ന സമരമില്ല. എന്താണ് ആ സമരമില്ലാതെ? ആ സമരം ഈ കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പിലൂടെ അവരവസാനിപ്പിച്ചു. അതാണ് വസ്തുത. എപ്പോഴെല്ലാം തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അപ്പോഴെല്ലാം സമരവുമായി കടന്നു വരികയാണ്. ഇപ്പൊ യു ഡി എഫുകാരൻ ചെയ്യുന്നത് എന്താ? ഈ കഴിഞ്ഞ ദിവസം പ്രത്യേകിച്ച് നമ്മുടെ കോട്ടയം ജില്ല തന്നെ അഭിമാനാർഹമായ നേട്ടം നേടിയില്ലേ? കോട്ടയം ജില്ല കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ജില്ലയായി ഈ വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ വമ്പിച്ച തരത്തിലുള്ള പരിഷ്കാരങ്ങൾ കൊണ്ട്, പരിഷ്കരണങ്ങൾ കൊണ്ട്, നടപടികൾ കൊണ്ട് ശ്രദ്ധേയമായിട്ടുണ്ട്. ട്രിപ്പിൾ I T വന്ന് ഇങ്ങ് ഈ വലവൂരിൽ വന്നു കഴിഞ്ഞപ്പോൾ കോഴ എന്നൊരു കൊച്ചു ഗ്രാമത്തിൽ സയൻസ് സിറ്റി വന്നിരിക്കുകയാണ്. ഏതെല്ലാം വിഭാഗം ആളുകൾക്ക് ഏതെല്ലാം തരത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് നൈപുണ്യത വലിച്ചുകൊണ്ട് ഒരു അൻപത് വർഷത്തേക്ക് വികസിത കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ജോസ് കെ മാണി എന്ന് പറയുന്ന മനുഷ്യസ്നേഹിയായ ഒരു പൊതുപ്രവർത്തകൻ രണ്ടായിരത്തി ഒൻപതിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ട എം പി ആയിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സ്വപ്ന പദ്ധതിയായിരുന്നല്ലോ ഈ സയൻസ് സിറ്റി. പതിനാറ് വർഷക്കാലം നിരവധിയായ പ്രതിബന്ധങ്ങൾ പ്രതിബിംബങ്ങളെല്ലാം സൃഷ്ടിച്ചുകൊണ്ട് എങ്ങനെയും ഇത് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി ആ പ്രദേശത്തെ ജനപ്രതിനിധി തന്നെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല, ആരാ നിങ്ങൾക്കറിയാം, എത്രയെല്ലാം കിണഞ്ഞ് പരിശ്രമിച്ചു. പക്ഷേ കേരളത്തിന്റെ മുഖ്യമന്ത്രി സാക്ഷാൽ പിണറായി വിജയൻ ഈ കഴിഞ്ഞ ദിവസം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അങ്ങനെ ഈ കൊച്ചു കോട്ടയം കേരളത്തിലാകെ തന്നെ മാതൃകയായി സാക്ഷര കേരളമായി ഉയർന്നു വരുവാൻ ഈ കോട്ടയമാണ് സാക്ഷര കോട്ടയമായി ആദ്യം പ്രഖ്യാപിക്കപ്പെട്ടത്. ഇന്ന് നമ്മുടെ കോട്ടയം ജില്ല ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. അങ്ങനെ അതിദാരിദ്ര്യരായ ഒരാൾ പോലുമില്ലാത്ത ജില്ലയായി മാറി. ഈ കഴിഞ്ഞ കുറെ കാലങ്ങളായി ഈ കേരളത്തിൽ ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ്. എന്താണ് നിങ്ങൾക്ക് ബദൽ പരിപാടി എന്നാണ് ഞങ്ങളെ വിമർശിക്കുന്നവർ ചോദിക്കുന്നത്. അവരോട് ഞങ്ങൾക്ക് പറയാനുണ്ട്, നിങ്ങൾ കേരളം കണ്ടുപടി. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഡൽഹിയിൽ വന്നപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരത്ത് ഈ പറയുന്ന പിണറായി വിജയനും ആ എൽ ഡി എഫ് സഖാക്കളും അധികാരത്തിൽ വന്നു. അവർ നടപ്പാക്കിയിട്ടുള്ള പരിഷ്കാരങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹ്യ രംഗത്ത്, പെൻഷൻ പദ്ധതി രംഗത്ത്, ആരോഗ്യ മേഖലയിൽ, വ്യവസായ മേഖലയിൽ, പശ്ചാത്തല വികസന മേഖലയിൽ എണ്ണി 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 പറയുവാൻ ഒട്ടേറെ ജനക്ഷേമ പദ്ധതികളുണ്ട്. ഇതാണ് ബദൽ. ഇങ്ങനെ ബദൽ സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ഒരു ഭരണകൂടമായി നരേന്ദ്രമോദി, അമിത്ഷാ നിങ്ങൾ മാറിയില്ലെങ്കിൽ ശക്തമായ താക്കീത് നൽകി അധികാരത്തിൽ നിന്നും പിടിച്ചിറക്കാൻ ഭാരത മക്കൾ ഇനി താമസിക്കില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത.